മച്ചാന്മാരെ, ഞാനിപ്പോൾ Hari om Kanhangad നമ്മുടെ ഹോൾസെയിൽ ഷോപ്പ്, ഞാനൊക്കെ എന്റെ ഷോപ്പിലേക്ക് സാധനങ്ങൾ എടുക്കുന്ന നമ്മുടെ Hari om എന്ന് പറയുന്ന ഹോൾസെയിൽ ഷോപ്പിലാണ് ഞാൻ ഇവിടെ ഉള്ളത്. A to Z സാധനങ്ങൾ, നമുക്ക് ഒരു ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള A to Z സാധനങ്ങൾ, mobile ആക്സറീസ് ഇവിടെ നമ്മുടെ Hari ഓമിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് നമ്മുടെ ഓണറാണ് നമ്മുടെ ബായ്ജി. ഇവിടെ ഫ്രണ്ടിലിരിക്കുന്നത് നമ്മുടെ ബായ്ജിയാണ് ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കുന്നത്. ഇവിടെ A to Z charger, cables, earphones, speakers, tripods എന്ന് വേണ്ട എല്ലാം, ഒരു mobile ആക്സറീസ് ഏതൊക്കെയുണ്ടോ അതൊക്കെ നമ്മുടെ Hari ഓമിൽ നമുക്ക് ലഭ്യമാണ്. അതും നല്ല ക്വാളിറ്റി, കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മുടെ Hari ഓമിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല നല്ല സാധനങ്ങൾ നമ്മുടെ Hari ഓമിൽ നമുക്ക് ലഭ്യമാകുന്നതാണ്. കാഞ്ഞങ്ങാടിന്റെ ഹൃദയഭാഗത്ത് നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ സൈഡിലായിട്ടാണ് നമ്മുടെ Hari om എന്ന് പറയുന്ന നമ്മുടെ ഈ wholesale shop, A to Z സാധനങ്ങൾ ലഭ്യമാകുന്ന നമ്മുടെ ഈ ഹോൾസെയിൽ ഷോപ്പ് നിലനിൽക്കുന്നത് ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. കാഞ്ഞങ്ങാടിന്റെ ഹൃദയഭാഗത്തുമായ ബസ് സ്റ്റാൻഡ് പരിസരത്ത് A to Z സാധനങ്ങൾ നമുക്കൊരു mobile ആക്സറീസ്, നമ്മുടെ ഒരു mobile ഷോപ്പിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. കാണുന്നില്ലേ? A to Z variety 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 ആയിട്ടുള്ള A to Z items, trimmer അടക്കം ലഭ്യമാണ്. ട്രിമ്മർ, അതുപോലെ തന്നെ ഇതൊക്കെ ട്രിമ്മർ, വെറൈറ്റി ആയിട്ടുള്ള ട്രിമ്മറുകളാണ്. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും, ഇയർഫോൺ, സ്പീക്കേഴ്സ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും, ഡിസ്പ്ലേ, കോമ്പോ ഡിസ്പ്ലേ, പിന്നെന്താ മെമ്മറി കാർഡ്സ്, പെൻ ഡ്രൈവ്സ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും, battery, mobile batteries, A to Z batteries, അതുപോലെ തന്നെ സ്മാർട്ട് വാച്ചസ് എന്ന് വേണ്ട എല്ലാം നമ്മുടെ Hari ഓമിൽ ലഭ്യമാണ്.